യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു. കേരളത്തിലെ വിവിധ സർവകലാശാലകളിലേക്കുള്ള അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള ഒരു പരീക്ഷയാണിത്. കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകളിൽ നിന്നും നേടിയ അംഗീകൃത ബിരുദമാണ് ഇത് അപേക്ഷിക്കാനുള്ള മിനിമം യോഗ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു ഡിഗ്രി ലെവൽ എക്സാം ആണ്. ബിരുദം അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള ഒരു പരീക്ഷയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ കാറ്റഗറി നമ്പർ 454/2025. ഇത് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ 31 ആണ്. ഇതിന് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 മുതൽ 36 വരെയാണ്. ഞാൻ ഈ പറഞ്ഞത് ജനറൽ കാറ്റഗറിയിലുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. അതായത് ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെട്ടവര് 1989 ജാനുവരി 2-നും 2007 ജാനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ രണ്ട് ഡേറ്റുകളും ഉൾപ്പെടെയുള്ള കാര്യമാണ് പറഞ്ഞത്. അതുപോലെ OBC വിഭാഗക്കാർക്ക് 3 വർഷം ഇളവുണ്ട്. അവര് 1986 ജാനുവരി 2-നും 2007 ജാനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അവരും ഈ രണ്ട് ഡേറ്റുകളും ഉൾപ്പെടെയാണ്. SC വിഭാഗക്കാരാകുമ്പോൾ അവർക്ക് 5 വർഷം ഇളവ് ലഭിക്കും. അവര് 1984 ജാനുവരി 2-നും 2007 ജാനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അവരും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ട് ഡേറ്റുകളും ഉൾപ്പെടെയാണ്. ഇതാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്ന് പറയുന്നത്. നിലവിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ആ റാങ്ക് ലിസ്റ്റ് 2024 മാർച്ചിൽ നിലവിൽ വന്ന ലിസ്റ്റാണ്. 2024 മാർച്ച് 11-നാണ് ആ ലിസ്റ്റ് നിലവിൽ വരുന്നത്. അപ്പോൾ ആ ലിസ്റ്റിന്റെ കാലാവധി 2027 വരെ ആയിരിക്കും. 2027 മാർച്ച് 10 വരെയാണ് ആ ലിസ്റ്റിന്റെ കാലാവധി. അപ്പോൾ 2027 മാർച്ച് 11-ന് പുതിയ ലിസ്റ്റ് നിലവിൽ വരണം, പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരണം. ഇപ്പൊ 2025 ഡിസംബറിൽ അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. അപ്പോൾ ഏകദേശം ഒരു ഏപ്രിൽ മാസം കഴിയുമ്പോൾ ഇതിന്റെ പ്രിലിംസ് പരീക്ഷ നടക്കും. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത് ബിരുദം അടിസ്ഥാന യോഗ്യതയുള്ള ഒരു പരീക്ഷയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പ്രിലിംസ്, മെയിൻസ് എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളായിട്ടായിരിക്കും പരീക്ഷ നടക്കുന്നത്. ഏപ്രിൽ മാസത്തിന് ശേഷം 2026 ഏപ്രിൽ മാസത്തിന് ശേഷം ഏതാണ്ട് മെയ് ജൂൺ മാസത്തോടു കൂടി അതിന്റെ പ്രിലിംസ് പരീക്ഷ നടക്കാനാണ് സാധ്യത കൂടുതൽ. അതിനുശേഷം ഏതാണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസമാകുമ്പോഴത്തേക്ക് അതിന്റെ മെയിൻ പരീക്ഷ നടന്ന് 2027 മാർച്ചിൽ അതിന്റെ റാങ്ക് ലിസ്റ്റ് വരാനാണ് സാധ്യതകൾ ഏറ്റവും കൂടുതൽ. നിലവിലത്തെ റാങ്ക് ലിസ്റ്റില് മെയിൻ ലിസ്റ്റിൽ 770 പേരെയായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിനോടകം തന്നെ ഏതാണ്ട് 321 പേർക്ക് അതിന്റെ അഡ്വൈസ് നൽകിയിട്ടുണ്ട്.
അത് ഈ പ്രിലിംസ്, മെയിൻസ് എന്നിങ്ങനെ രണ്ട് ഘട്ടമായിട്ട് പരീക്ഷകൾ നടന്നപ്പോൾ അതിന്റെ പ്രിലിംസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 50.59 ആയിരുന്നു. 50.59, അതായത് 50.59-ന് മുകളിൽ മാർക്ക് നേടിയവരെല്ലാവരും പ്രിലിംസ് മെയിൻ പരീക്ഷയ്ക്ക് ക്വാളിഫൈ ചെയ്തു. ഇനി മെയിൻ പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 57 മാർക്കായിരുന്നു. അതായത് 57 മാർക്കിന് മുകളിൽ മാർക്ക് വാങ്ങിച്ചവരെല്ലാവരും റാങ്ക് ലിസ്റ്റിനകത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഈ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ബേസിക് സാലറി എന്ന് പറയുന്നത് 39,300 രൂപയാണ് അതിന്റെ ബേസിക് സാലറി. DAയും HRAയും മറ്റു കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് ഏകദേശം 52,000 രൂപ അടുപ്പിച്ച്, 52,000 രൂപ തികച്ചുണ്ടാവൂല, 52,000 രൂപയ്ക്ക് അടുത്ത ഒരു സംഖ്യയാണ് നമുക്ക് ടോട്ടൽ സാലറി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിൽ ആയിട്ട് നിയമനം കിട്ടുന്ന ഒരാള്, അയാള് കേരളത്തിലെ വിവിധ സർവകലാശാലകളിലേക്കുള്ള നിയമനമാണെന്ന് പറഞ്ഞു. അത് ജൂനിയർ അസിസ്റ്റന്റ് ആയിട്ടാണ് നിയമനം ലഭിക്കുന്നത്. തൊട്ടടുത്ത പ്രൊമോഷൻ ആയിട്ട് ലഭിക്കുന്നത് സീനിയർ അസിസ്റ്റന്റ് ആയിട്ട് പ്രൊമോഷൻ ലഭിക്കും. അപ്പൊ ജൂനിയർ അസിസ്റ്റന്റ് ആയിട്ട് നിയമനം കിട്ടി. അടുത്ത പ്രൊമോഷൻ എന്ന് പറയുന്നത് സീനിയർ അസിസ്റ്റന്റ്. അതിനുശേഷം assistant section officer, assistant section officer, അതിനുശേഷം സെക്ഷൻ ഓഫീസർ, അതിനുശേഷം assistant registrar, deputy registrar, joint registrar എന്നിങ്ങനെയാണ് ഇതിന് പ്രൊമോഷൻ ലഭിക്കുന്നത്. ജൂനിയർ അസിസ്റ്റന്റ് ആയിട്ട് നിയമനം ലഭിക്കുന്ന ഒരാൾക്ക് പ്രൊമോഷൻ കിട്ടി, അവർക്ക് senior assistant, assistant section officer, section officer, assistant registrar, deputy registrar, joint registrar തുടങ്ങിയ പോസ്റ്റുകളിലേക്കൊക്കെ പ്രൊമോഷൻ കിട്ടി മാറാൻ സാധിക്കുന്ന ഒരു നല്ല പോസ്റ്റാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന്. അപ്പോൾ നിലവിൽ നമ്മൾ പറഞ്ഞു, ഡിസംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വന്നു. ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഏകദേശം ഏപ്രിൽ മാസത്തിന് ശേഷമാണ് ഇതിന്റെ പരീക്ഷ നടക്കാൻ സാധ്യത, പ്രിലിംസ് നടക്കാൻ സാധ്യത എന്ന് പറഞ്ഞു. നമ്മൾ ഏതാണ്ട് 5 മാസത്തോളം നമുക്ക് മുന്നിലുണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പരീക്ഷയ്ക്ക് പഠിക്കാനായിട്ട്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പ്രിലിംസ്, മെയിൻസ് എന്നിങ്ങനെ രണ്ട് പരീക്ഷകളായിട്ട് നടക്കുമ്പോൾ ഈ രണ്ട് പരീക്ഷകൾക്കും കോമൺ ആയിട്ടുള്ള കുറെ ടോപ്പിക്കുകളുണ്ട്. നമ്മുടെ സിലബസിനകത്തിൽ പ്രിലിംസിന്റെയും മെയിനിന്റെയും സിലബസുകൾ നമ്മൾ നോക്കിയാൽ ഇതിനകത്തിൽ കോമൺ ആയിട്ടുള്ള കുറെ ടോപ്പിക്കുകളുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവര് അവർ ചെയ്യേണ്ടത് അതിനകത്തിൽ ആ കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകൾ ആദ്യം പഠിച്ച് കവർ ചെയ്യുക. കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകൾ പഠിച്ചാൽ പ്രിലിംസ് ക്വാളിഫൈ ചെയ്യാൻ അത് മാത്രം മതിയാകും. പിന്നെ പ്രിലിംസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ബാക്കിയുള്ള കോമൺ ടോപ്പിക് ഒഴികെയുള്ള കാര്യങ്ങൾ പഠിക്കാനെ കൊണ്ട് ആരംഭിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം പ്രിലിംസ് മെയിൻസ് എന്ന സിലബസ് നോക്കി അതിനതിൽ കോമൺ ആയിട്ടുള്ളത് ഏകദേശം പ്രിലിംസിന്റെ സിലബസിനകത്തിൽ കിടക്കുന്ന 90% കാര്യങ്ങളും മെയിനിന്റെ സിലബസിനകത്തിലും ഉൾപ്പെട്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ടിലും കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകളുണ്ട്. ആ കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകൾ പഠിച്ചാൽ തന്നെ നമുക്ക് പ്രിലിംസ് ക്വാളിഫൈ ചെയ്യാനെ കൊണ്ട് സാധിക്കും. അതിനുശേഷം ബാക്കിയുള്ള ടോപ്പിക്കുകൾ പഠിച്ച് നമുക്ക് മെയിൻസിന്റെ ലിസ്റ്റിനകത്ത് നമുക്ക് ഉൾപ്പെടാനെ കൊണ്ടും കഴിയും. അപ്പോൾ സമയം കളയാതെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പരീക്ഷയ്ക്കുള്ള തീവ്രമായ പഠനം ഇന്ന് തന്നെ ആരംഭിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.